നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഒക്ടോബർ മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിടവരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ പല ഗ്രഹങ്ങൾക്കും രാശിമാറ്റമുണ്ട്. സൂര്യനും ചൊവ്വയ്ക്കും ബുധനും പ്രത്യേകിച്ച് വ്യാഴത്തിന് അതേപോലെ തന്നെ ശുക്രനും ഒക്കെ രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ധനുക്കൂറുകാർക്ക് 18-ാം തീയതി വരെ സൂര്യൻ 10-ലാണ് നിൽക്കുന്നത്. 10-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. 18-ാം തീയതിക്ക് ശേഷം 11-ലേക്ക് വരുമ്പോഴും ഏറ്റവും ഗുണപരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് 10-ൽ നിൽക്കുമ്പോഴും 11-ൽ നിൽക്കുമ്പോഴും ധനുക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നർത്ഥം. 18-ാം തീയതി വരെ 10-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് കർമ്മസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നമുക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരുക, നല്ല ഫലം വന്നു ചേരുക. അപ്പൊ നമുക്ക് ജോലി സംബന്ധമായിക്കോട്ടെ ഏത് കാര്യങ്ങളായിക്കോട്ടെ നമുക്ക് നല്ല രീതിയിൽ ചെയ്യുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ ധനവും വന്നു ചേരുമല്ലോ. അപ്പൊ ധനം വന്നു ചേരുക, അതായത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന ഒരു കാലയളവിനെയാണ് പ്രത്യേകിച്ചും 10-ലും 11-ലും നിൽക്കുമ്പോൾ സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് 10-ാം ഭാവം കൊണ്ടാണ്. അപ്പൊ ആ 10-ൽ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ ജോലി സംബന്ധമായിട്ട് നല്ല രീതിയിൽ തന്നെ ഉയർച്ച വന്നു ചേരുക. പ്രത്യേകിച്ചും ജോലി ഇല്ലാത്തവര് ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവർക്ക് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ടെന്ന് അർത്ഥം. അതേപോലെ തന്നെ 18-ാം തീയതിക്ക് ശേഷം സൂര്യൻ 11-ലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഗംഭീരമായിട്ടുള്ള ഫലമാണ്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലവിധ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുക, വ്യാധി വിനാശം വന്നു ചേരുക. അത് ഏതൊക്കെയാണോ ദുരിതങ്ങൾ അതെല്ലാത്തിനും നല്ല രീതിയിലുള്ള ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ഐശ്വര്യം വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ കർമ്മസിദ്ധി വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവമായിട്ട് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ ധനവും വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് ചിന്തിക്കുമ്പോഴും പ്രൊമോഷൻ വന്നു ചേരുക, എല്ലാം നല്ല ഫലമല്ലേ? അപ്പൊ 10-ൽ നിൽക്കുമ്പോഴും 11-ൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് ധനുക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ 28-ാം തീയതി വരെ ചൊവ്വ 11-ലാണ് നിൽക്കുന്നത് ധനുക്കൂറുകാർക്ക്.
11-ൽ നിൽക്കുന്ന ചൊവ്വയും വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പറയുന്നത്. ഏത് ഗ്രഹങ്ങൾ 11-ൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലമാണല്ലോ. അത് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. 11-ൽ ചൊവ്വ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ പുതിയ അധികാര സ്ഥാനങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുക. ഇപ്പൊ ഒട്ടും അധികാര സ്ഥാനം ഇല്ലാത്തവർക്ക് അധികാര സ്ഥാനം വന്നു ചേരുക. നിലവിൽ അധികാര സ്ഥാനമുള്ളവർക്ക് പുതിയതായിട്ട് വീണ്ടും അധികാര സ്ഥാനങ്ങളിലേക്ക് പ്രൊമോഷൻ വന്നു ചേരുക. ഇപ്പൊ സൂര്യൻ 10-ൽ നിൽക്കുമ്പോഴും 11-ൽ നിൽക്കുമ്പോഴും അതേപോലെ തന്നെ ചൊവ്വ 11-ൽ നിൽക്കുമ്പോഴും ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ നല്ല ഫലത്തെയാണ് കേട്ടോ സൂചിപ്പിക്കുന്നത്. പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ചും ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതും ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. ഭൂമി സംബന്ധമായിട്ട് തർക്ക വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക. അതേപോലെ തന്നെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ തന്നെ ആദായം വന്നു ചേരുക. ഭൂമി ലാഭം ഉണ്ടാവുക, അതായത് ഇഷ്ടപ്പെട്ട ഭൂമി നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കുക. 28-ാം തീയതി വരെ, അതായത് ഒക്ടോബർ മാസത്തിൽ കൂടുതൽ കാലയളവും ചൊവ്വ 11-ലാണ് നിൽക്കുന്നത്. അത് വളരെ നല്ല ഫലത്തെ, 11-ൽ നിൽക്കുമ്പോൾ വളരെ നല്ല ഫലമാണെന്നർത്ഥം. 12-ലേക്ക് വരുമ്പോൾ അത്ര നല്ല ഫലത്തെ അല്ലാട്ടോ സൂചിപ്പിക്കുന്നത്. 28-ാം തീയതിക്ക് ശേഷം പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും തന്നെ വാഹനം ഉപയോഗിക്കുന്നവരാണ്. പൊതുവെ വാഹനം വളരെ ശ്രദ്ധിച്ചാണ് ഉപയോഗിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഈ കാലയളവിൽ വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിചാരിക്കാതെ തന്നെ കുറച്ച് അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലം. ധനപരമായിട്ട് നോക്കുകയാണെങ്കിലും ധനത്തിന് ചെലവ് വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് 28-ാം തീയതിക്ക് ശേഷം 12-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഇത് പൊതുവെ ഞാൻ എല്ലാ വീഡിയോയിലും ചൊവ്വ മോശസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ സ്തോത്രം ഞാൻ ചെല്ലാറുണ്ട്. പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ശ്ലോകം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചൊല്ലുന്നത് എന്നർത്ഥം. അപ്പൊ അങ്ങനെ ഒരാളെങ്കിലും ഈ സ്തോത്രമൊക്കെ പഠിച്ച് അവർ ചൊല്ലിക്കഴിഞ്ഞാൽ ആ മോശഫലങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് എന്നർത്ഥം. അപ്പൊ എന്തായാലും 12-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മുടെ അടുത്തുള്ളതായിട്ടുള്ള ഭദ്രകാളിയുടെ ക്ഷേത്ര ദർശനം ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. ഭദ്രകാളി ഭഗവതിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അനുഗ്രഹം വന്നു ചേർന്നാൽ ഒരു മോശഫലവും നമുക്ക് വന്നു ചേരില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഈ വീഡിയോയുടെ തുടക്കം ആദ്യം തന്നെ ഈശ്വരവിശ്വാസമുള്ളവരും ജ്യോതിഷത്തെ വിശ്വസിക്കുന്നവരും മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി എന്നൊക്കെ പറയാനായിട്ടുള്ള കാരണം ഇതാണ്. അപ്പൊ അങ്ങനെ ഈശ്വരവിശ്വാസമില്ലാത്തവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് എന്താ കാര്യം? പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല അല്ലെ? ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ ബുധന് 3 മാറ്റങ്ങളുണ്ട്. 3-ാം തീയതി വരെ 10-ലാണ്, അതിനുശേഷം 25-ാം തീയതി വരെ 11-ലേക്ക് വരും, 25-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരും.
10-ൽ നിൽക്കുമ്പോഴും 11-ൽ നിൽക്കുമ്പോഴും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് 25-ാം തീയതി വരെ, 3-ാം തീയതി വരെ 10-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലമാണ് ശത്രുനാശം ഉണ്ടാവുക, അസൂയാലുക്കളുടെ വർധനവ് കുറയുക, പലവിധ സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക, അതേപോലെ തന്നെ ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങളും അനുഭവിക്കാനായിട്ടുള്ള യോഗം. കുറച്ചും കൂടി ഗംഭീരമായിട്ടുള്ള ഫലമാണ് 3-ാം തീയതിക്ക് ശേഷം 25-ാം തീയതി വരെ. 11-ലാണ് ബുധൻ. നല്ല രീതിയിൽ തന്നെ വാക്കുകൾക്ക് ശോഭയുണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല രീതിയിലുള്ള നല്ല കർമ്മഫലം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. പ്രത്യേകിച്ച് കുടുംബസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് നല്ല ഭർത്താവിനോടും കുട്ടികളോടും കൂടി സുഖമായിട്ട് വസിക്കുക, പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക, കുടുംബത്ത് സ്വസ്ഥത വന്നു ചേരുക. അതേപോലെ തന്നെ വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക, ജോലി സംബന്ധമായിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. 3-ാം തീയതി മുതൽ 25-ാം തീയതി വരെ കൂടുതൽ കാലയളവും ബുധൻ 11-ലാണ് നിൽക്കുന്നത്. 11-ൽ നിൽക്കുന്ന ബുധൻ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നേരത്തെ സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടും ഇപ്പൊ ബുധനെ കൊണ്ടും വളരെ നല്ല ഫലത്തെ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ധനുക്കൂറുകാരെ ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ കാലയളവിൽ നല്ലോണം മനസ്സിരുത്തി പ്രയത്നിച്ചോളൂ. വളരെ നല്ല ഫലങ്ങൾ വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 25-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരുന്ന ബുധനെ കൊണ്ട് ശത്രുഭയം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ വ്യാഴത്തിന് രാശി മാറ്റം സംഭവിക്കുന്നുണ്ട്. ധനുക്കൂറുകാർക്ക് ഇതുവരെ 7-ലാണ്, മിഥുനത്തിലാണ് വ്യാഴം. അത് 8-ാം രാശിയിലേക്ക് വരികയാണ്. 8-ലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവാധീനക്കുറവിനെയാണ് ആ സ്ഥാനം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് 7-ൽ നിൽക്കുമ്പോൾ വ്യാഴത്തെ കൊണ്ട് 18-ാം തീയതി വരെ വളരെ നല്ല ഫലമാണ്. നല്ല രീതിയിലുള്ള വാക്സാമർഥ്യം, ബുദ്ധിസാമർഥ്യം, നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്നതായിട്ടുള്ള ധനം തിരികെ ലഭിക്കുക, വിവാഹ സംബന്ധമായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 18-ാം തീയതി വരെ. അതിനുശേഷം 8-ലേക്ക് വരുമ്പോൾ ആ സ്ഥാനം കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല എങ്കിൽ പോലും അത്ര മോശ ഫലമൊന്നും വന്നു ചേരില്ല താനും. കാരണം 8 എന്ന് പറയുന്ന സ്ഥാനമാണെന്നുണ്ടെങ്കിലും വ്യാഴം നിൽക്കുന്നത് കർക്കിടകൻ രാശിയിലാണ്. കർക്കിടകൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തിന് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമാണ്, ഉച്ചക്ഷേത്രമാണ്, പൂർണ്ണ ബലത്തോടു കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ധനുക്കൂറുകാർ ഭയപ്പെടേണ്ടതില്ല. 8-ലേക്കാണല്ലോ വ്യാഴം വരുന്നത് എന്ന് വിചാരിച്ച് പരിഭ്രമിക്കേണ്ടതില്ല. അത്ര മോശമായിട്ടുള്ള ഫലമൊന്നും വന്നു ചേരില്ല. അതുകൂടാതെ തന്നെ വ്യാഴത്തെ കൊണ്ട് ഞാൻ പ്രത്യേകിച്ചും അതിന്റെ ദൃഷ്ടി സംബന്ധമായിട്ടുള്ള ഫലങ്ങളെക്കുറിച്ച് ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ ശുക്രനും രാശിമാറ്റമുണ്ട്. ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ലാണ്. 9-ാം തീയതി വരെ ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9-ൽ ശുക്രൻ നിന്നു കഴിഞ്ഞാൽ വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്.
നമ്മളിലേക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരുക, നമ്മൾ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അതെല്ലാം നമുക്ക് പരിപൂർണമായിട്ട് ചെയ്തു തീർക്കുവാനായിട്ട് സാധിക്കുക. ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, കുടുംബ സുഖം വന്നു ചേരുക. അതായത് 9-ാം തീയതി വരെ 9-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ധനുക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 9-ാം തീയതിക്ക് ശേഷം 10-ലേക്ക് വരുന്ന ശുക്രൻ അത്ര നല്ല ഫലമല്ല. വിചാരിക്കാതെ തന്നെ നമ്മളുടെ കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുക. അഭിപ്രായ ഐക്യമാണല്ലോ വേണ്ടത്. ഇപ്പൊ നമ്മളുടെ സുഹൃത്തുക്കളോടാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ ചെറിയ രീതിയിലുള്ള കലഹം വന്നു ചേരുവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ അതിന്റെ കൂടെ അപമാനമുണ്ട് അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് 9-ാം തീയതിക്ക് ശേഷം എന്ന് മനസ്സിലാക്കി ശുക്രനെ കൊണ്ട് പ്രത്യേകിച്ച് ചോറ്റാനിക്കര ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ടും ശ്രദ്ധിക്കുക. ഈ മോശഫലം വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് ചോറ്റാനിക്കര ഭഗവതിയെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാ ഭഗവതിയുടെ സ്തോത്രങ്ങളും നാമങ്ങളും ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഇതൊക്കെ എല്ലാം പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ നാമങ്ങളൊക്കെ ജപിക്കുക. ഒരു 10 മിനിറ്റ് സമയം നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തിക്കോളൂ. യാതൊരു സംശയവുമില്ല, നമുക്ക് എത്രയേറെ ദുരിതം വരാനിടയുണ്ടെങ്കിലും അതെല്ലാം ഭഗവതി തന്നെ തട്ടിമാറ്റും. യാതൊരു സംശയവുമില്ല, ഭഗവതി നമ്മളെ സംരക്ഷിച്ചോളും. ആ ഒരു ഉറപ്പ് നമുക്ക് വേണം, അത്രയേ ഉള്ളൂ. കണ്ടകശനി സ്ഥാനമായിട്ടുള്ള 4-ലാണ് ശനി നിൽക്കുന്നത്. ധനുക്കൂറുകാർക്ക് പൊതുവെ കുറച്ച് കാലയളവായി 4-ൽ ശനി നിൽക്കാൻ തുടങ്ങിയിട്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്ക് തന്നെ അറിയാം. 4-ൽ ശനി നിന്ന് കഴിഞ്ഞാൽ കുടുംബത്ത് സ്വസ്ഥതക്കുറവിനെ സൂചിപ്പിക്കുന്നു, ചെറിയ രീതിയിലുള്ള കലഹത്തെ സൂചിപ്പിക്കുന്നു. ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് വേണ്ടാത്തതായിട്ടുള്ള ബുദ്ധി വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും നല്ല ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ നല്ല ബുദ്ധിയല്ലേ നമുക്ക് തോന്നേണ്ടത്. അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങൾ സൂത്രത്തിൽ നേടിയെടുക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ ഓരോ വളഞ്ഞ ബുദ്ധി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അങ്ങനെ വളഞ്ഞ ബുദ്ധി വന്നു ചേരുന്നത് നല്ലതല്ലല്ലോ. അതുപോലെ തന്നെ ധനത്തിനും ചെലവ് വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശനൈശ്ചരായ നമഃ നാമം ജപിക്കുക. മഹാദേവനെയും അയ്യപ്പസ്വാമിയൊക്കെ മനസ്സിരുത്തി വിചാരിച്ചാൽ ഈ 4 നിൽക്കുമ്പോൾ ശനിയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 3-ലാണ് രാഹു. 3-ൽ നിൽക്കുന്ന രാഹു എന്ന് പറയുന്നത് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പറയുന്നത്. കാരണം 3-ലും 11-ലും നിന്ന് കഴിഞ്ഞാൽ മാത്രമേ സർപ്പത്താന്മാരെ കൊണ്ടുള്ള അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നുള്ളൂ എന്നർത്ഥം. അതായത് ബാക്കി എല്ലാ ഭാഗങ്ങളിൽ നിന്ന് കഴിഞ്ഞാലും ആ ഓരോരോ ഭാഗം കൊണ്ട് ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ രാഹുവിന്റെ ഒരു സ്പർശം വന്നു ചേരും. 3-ൽ രാഹു നിന്ന് കഴിഞ്ഞാൽ വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണ്. ശത്രുനാശത്തെ സൂചിപ്പിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 9-ലാണ് കേതു.
ഭാഗ്യസ്ഥാനവും കൂടിയാണ്. അപ്പോൾ 9-ൽ കേതു നിന്ന് കഴിഞ്ഞാൽ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെ കുറയ്ക്കുന്നുണ്ട്. സർപ്പത്താമാരെ മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ആരാധിക്കുക. എന്തായാലും ധനുക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മൾ നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. പരിപൂർണമായിട്ട് നമ്മളുടെ ജീവിതത്തെ ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മളിലേക്ക് യാതൊരു ദുരിതവും വന്നു ചേരില്ല. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് തന്നെ 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.